തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന K S R T C bus ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും സമയോചിതമായ ഇടപെടൽ മൂലം രക്ഷപ്പെട്ടത് അറുപതുകാരിയുടെ ജീവൻ. ബസ്സിൽ കുഴഞ്ഞു വീണ അറുപതുകാരിയെ ഉടൻ തന്നെ K S R T C ഡ്രൈവറും കണ്ടക്ടറും സമയോചിതമായ ഇടപെടലിലൂടെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയായിരുന്നു. വിവരം അറിഞ്ഞ ഉടൻ തന്നെ ബസ് റൂട്ടിൽ നിന്ന് വഴിമാറി. ഉടൻ തന്നെ വൈദ്യസഹായം ഉറപ്പാക്കുവാൻ വി പി എസ് ലേക്ക് ഷോർ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലേക്ക് തിരിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടു കൂടിയാണ് രോഗിയെയും മറ്റ് യാത്രക്കാരെയും വഹിച്ചുകൊണ്ട് ബസ് ആശുപത്രിയിലെത്തിയത്. വൈറ്റില ഹബ്ബിൽ ബസ്സിൽ കയറിയ വയോധിക ബസ് കുണ്ടന്നൂരിലെത്തിയപ്പോൾ കുഴഞ്ഞു വീണ് ബോധരഹിതയായി. വയോധികയുടെ സമീപത്തിരുന്ന സഹയാത്രികൻ വിവരമറിയിച്ചതിനെ തുടർന്ന് ഡ്രൈവർ ലിതിൻ, കണ്ടക്ടർ ലെനിൻ ശ്രീനിവാസൻ എന്നിവർ ഉടൻ തന്നെ വാഹനം വഴിതിരിക്കുവാൻ തീരുമാനിച്ചു. ലേക്ഷോർ ആശുപത്രി സമീപത്തുണ്ടെന്ന് ഞങ്ങൾക്കറിയാവുമായിരുന്നതിനാൽ വണ്ടിയിലെ യാത്രക്കാരെ അറിയിച്ചതിനു ശേഷം ഞങ്ങൾ വഴിതിരിച്ചു വിടുവാൻ തീരുമാനിച്ചു. ഇരുവരും പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഹൃദയസ്തംഭനത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച സ്ത്രീയെ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലെത്തിച്ചു. അടിയന്തര വൈദ്യസഹായം നൽകുകയും ചെയ്തു. സമയം വൈകിപ്പിക്കാതെയുള്ള ചികിത്സയാണ് വയോധികയുടെ ജീവൻ രക്ഷിച്ചത്. രോഗിയുടെ ആരോഗ്യനില അറിയുവാൻ ഏകദേശം അരമണിക്കൂറോളം ബസ് ആശുപത്രിയിൽ കാത്തുനിന്നതിനു ശേഷം തിരുവനന്തപുരത്തേക്കുള്ള യാത്ര തുടരുകയും ചെയ്തു. ഒരാളുടെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാകുവാൻ കഴിഞ്ഞതിൽ ഡ്രൈവറും കണ്ടക്ടറും സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്തു.